അയോധ്യ രാമക്ഷേത്രത്തിന് സവിശേഷതകൾ ഏറെയാണ്. ഭാരതത്തിന്റെ പരമ്പരാഗതവും തദ്ദേശീയവുമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഒരു റിപ്പോർട്ട്.
പരമ്പരാഗത നാഗര ശൈലിയിൽ നിർമ്മിച്ച മൂന്ന് നിലകളുള്ള രാമക്ഷേത്രത്തിന് മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ഓരോ നിലയ്ക്കും ഇരുപത് അടി ഉയരമുണ്ട്. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളുമാണുള്ളത്. പ്രധാന ശ്രീകോവിലിൽ ശ്രീരാമദേവന്റെ പ്രതിഷ്ഠയും ഒന്നാം നിലയിൽ ശ്രീരാമ ദർബാറും ഒരുക്കിയിട്ടുണ്ട്. നൃത്യ, രംഗ, സഭ, പ്രാർത്ഥന, കീർത്തന എന്നിങ്ങനെ അഞ്ച് മണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. കിഴക്ക് നിന്ന് പ്രവേശനം സജ്ജീകരിക്കുന്ന ക്ഷേത്രത്തിൽ സിംഗ് ദ്വാരയിലൂടെയാണ് പ്രവേശനം. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം റാമ്പുകളും ലിഫ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളവും പതിനാലടി വീതിയുമുള്ള ചതുരാകൃതിയിലുള്ള ചുറ്റുമതിലാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. സൂര്യദേവൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവർക്കായി ചുറ്റുമതിലിന്റെ നാല് കോണുകളിലും നാല് ഉപക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് സമീപം പുരാതന കാലഘട്ടത്തിലെ ചരിത്രപ്രസിദ്ധമായ സീതാകുണ്ടും സ്ഥാപിച്ചിട്ടുണ്ട്. പതിനാല് മീറ്റർ കട്ടിയുള്ള റോളർ കോമ്പാക്ട് കോൺക്രീറ്റ് പാളി ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിന്റെ അടിത്തറ നിർമ്മിച്ചിട്ടുള്ളത്. News desk Doordarshan.